രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് നടക്കാൻ പോകുന്ന വ്യാഴമാറ്റവും തീർച്ചയായും വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ശനി എന്ന് പറയുന്നത് രണ്ടര വർഷക്കാലമെടുത്താണ് ഒരു രാശി പൂർത്തീകരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭൻ രാശിയിൽ നിന്നിരുന്ന ശനി മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ തീർച്ചയായും നല്ല അനുഭവങ്ങൾ ലഭിക്കും. കൂടാതെ ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം തരുന്നൊരു ഗ്രഹം കൂടിയാണ് ശനി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി സംക്രമത്തിൽ വൃശ്ചികം രാശിയുടെ മൂന്നാമത്തെയും നാലാമത്തെയും ഭാവങ്ങളുടെ അധിപനായ ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ സ്ഥാനത്ത് നിന്ന് ശനി നിങ്ങളുടെ ഏഴ്, പതിനൊന്ന്, രണ്ടാം രണ്ട് ഭാവങ്ങളിൽ സ്വാധീനം ചെലുത്തും. ഇത് നിങ്ങളുടെ പ്രണയബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുള്ള നിങ്ങളുടെ അടുപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശനി സംക്രമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ ആത്മാർത്ഥതയോടെ നിങ്ങളുടെ ബന്ധങ്ങളിൽ ഏർപ്പെടും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ കാലയളവിൽ നിങ്ങൾക്ക് ജോലികൾ വിജയകരമായി മാറിയേക്കാം. എന്നാൽ ജൂലൈ മുതൽ നവംബറിനുമിടയിൽ ജോലിയിൽ മാറ്റം വരുത്തുന്നത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് തൊഴിൽ നഷ്ടത്തിന് കാരണമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ മാസങ്ങൾക്ക് മുൻപും ശേഷവുമുള്ള കാലയളവ് കൂടുതൽ അനുകൂലമായിരിക്കും. നിങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുമെങ്കിലും അവർ നല്ല പുരോഗതി കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചേക്കാം. മൾട്ടിപ്പിൾ സോഴ്സ് വഴി നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പുതിയ നിക്ഷേപ തന്ത്രങ്ങൾ പര്യവേഷണം ചെയ്യുന്നതാണ് ബുദ്ധി. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ ലാഭകരമാകും. സമ്പത്ത് സമ്പാദിക്കുന്നതിന് നിങ്ങൾ എത്രത്തോളം പരിശ്രമിക്കുന്നുവോ അത്രയും കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് വൃശ്ചികം രാശിക്കാരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച് ഒന്ന് വിശകലനം ചെയ്യാം. മെയ് പതിനാലിന് നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം എങ്ങനെയാണ് വൃശ്ചികക്കൂറുകാരെ ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വ്യാഴം ശനിയെ അപേക്ഷിച്ച് ഒരു വർഷം കൊണ്ടാണ് രാശി മാറുന്നത്. അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലായിരുന്നു. ഏഴാം ഭാവം എന്ന് പറയുന്ന പറയുന്നത് വ്യാഴത്തിന്റെ ഏറ്റവും നല്ലൊരു ഭാവമാണ്. ആ ഏഴാം ഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ മെയ് പതിനാലിന് മാറുന്ന വ്യാഴം അത് അഷ്ടമസ്ഥാനത്തേക്ക്, അതായത് നമ്മുടെ ആരോഗ്യസ്ഥാനമായ അഷ്ടമത്തിൽ വ്യാഴമെന്ന് പറയുന്ന എട്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത് നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചേക്കാം. ശാരീരികവും മാനസികവുമായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ആവശ്യമാണ്.
ആലോ ഒരു കാര്യങ്ങളും ആലോചിക്കാതെ ചെയ്യരുത്. ആലോചിക്കാതെ ചെയ്തു പോയ ചില കാര്യങ്ങളുടെ ഫലമായി അനർത്ഥങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കുക. നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ മണ്ഡലങ്ങൾ ഏതായിക്കോട്ടെ, അവിടെ നല്ല ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അധികമായി വരുന്ന ജോലി ഒരിക്കലും നമ്മൾ എടുത്ത് ചെയ്യാൻ നിൽക്കരുത്. കാരണം മേലുദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായ കർമ്മം എടുത്ത് മുമ്പോട്ട് പോവുക. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. നമുക്ക് മാനസികവുമായിട്ട് കുറച്ച് സ്ട്രെസ്സൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മീയപരമായിട്ടുള്ള യോഗ, ധ്യാനം അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് വേണ്ടതാണ്. അതുകൂടാതെ എല്ലാവരും സമൂഹമായിട്ട് കുറച്ച് അടുത്ത് ഇടപഴകാനൊക്കെ പറ്റുന്നൊരു സമയമാണ് ഈ ഒരു അഷ്ടമ വ്യാഴം എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന അലസതയൊക്കെ വെടിയേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് പരീക്ഷാ സമയങ്ങളുള്ള അലസതയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി കൃത്യമായി ചെയ്തു തീർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് കുറച്ച് സ്ട്രെസ് വരും. അങ്ങനെ മൊത്തത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് ശനിമാറ്റം അനുകൂലമായി വരുമ്പോൾ വ്യാഴമാറ്റം കുറച്ച് പ്രതികൂലമാണ്. അപ്പോൾ ഈ ഒരു ശനി വ്യാഴമാറ്റം നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും.